അങ്ങനെ ഇരിക്കെയാണ് ബ്രൂസിന് മുമ്പിൽ പുതിയൊരു പ്രതിസന്ധി ഉരുത്തിരിഞ്ഞത്. ബ്രൂസിന്റെ അമ്മ ഗ്രേസ് ഒരു ജർമ്മൻ വംശജന്റെ മകളാണെന്ന് അവനോട് അസൂയ ഉണ്ടായിരുന്ന സഹപാഠികൾ കണ്ടെത്തുകയും ആ വിവരം ഗുരു ഇപ്മാനെ അറിയിക്കുകയും ചെയ്തു. യാഥാസ്ഥിതികവാദിയായ ഇപ്മാന്റെ അഭിപ്രായത്തിൽ കുങ്ഫു ചൈനക്കാർ മാത്രം അഭ്യസിക്കേണ്ട കലയാണ്. പാശ്ചാത്യർ അതുമായി ബന്ധപ്പെടുന്നതിനെ അദ്ദേഹം രൂക്ഷമായി എതിർത്തിരുന്നു. അതിനാൽ ബ്രൂസിനെ വിങ് ചുൻ കുങ്ഫു ശൈലി പരിശീലിപ്പിക്കുന്നത് ഗുരു അവസാനിപ്പിക്കുമെന്നാണ് സഹപാഠികൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്മാൻ ബ്രൂസിന്റെ കഠിന പ്രയത്നത്തെ മാനിച്ചിരുന്നു. തന്റെ ആ പ്രിയ ശിഷ്യന് കൂടുതൽ അറിവ് പകർന്നു നൽകുന്നതിന് അദ്ദേഹം യാതൊരു മടിയും പ്രകടിപ്പിച്ചില്ല. തങ്ങളുടെ പദ്ധതി നടക്കാതായി എന്നറിഞ്ഞതോടെ ബ്രൂസിനൊപ്പം തങ്ങൾ പരിശീലനത്തിലേർപ്പെടാൻ തയ്യാറല്ലെന്നും പരിശീലന കേന്ദ്രം വിട്ടു പോകുന്നതായും അവർ ഇപ്മാനെ അറിയിച്ചു. ശിഷ്യരുടെ ആ തീരുമാനം ഗുരുവിനെ ധർമ്മസങ്കടത്തിലാക്കി. ഇത് മനസ്സിലാക്കിയ ബ്രൂസ് ഏറെ ദുഃഖത്തോടെയെങ്കിലും ഇപ്മാന്റെ കുങ്ഫു കളരിയോട് വിട പറയാൻ തയ്യാറായി. ഗുരു തടഞ്ഞെങ്കിലും ബ്രൂസ് തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. അങ്ങനെ ഉള്ളിലെ ദുഃഖം കടിച്ചമർത്തി പതിനേഴുകാരൻ ബ്രൂസ് താൻ പരിശീലനത്തിലേർപ്പെട്ടിരുന്ന റെസ്റ്റോറന്റ് വർക്കേഴ്സ് യൂണിയൻ ഹാളിന്റെ പടിക്കെട്ടുകളിറങ്ങി.